ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലത്തെ കുറച്ച് വിശേഷവും കാര്യങ്ങളും അതുപോലെ എന്റെ വീട്ടിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ ഉമ്മ ഒന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞതാണ് ഉച്ചക്കൊക്കെ. അപ്പോൾ ഏതായാലും അതിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അപ്പോൾ ഞാനിതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാ മുട്ട റോസ്റ്റും അതുപോലെ ഓട്ടട ഉണ്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മുട്ട ഫ്രൈ ആക്കി കാണ്ട് കട്ടാക്കിയിട്ട് ഫ്രൈ ആക്കി കാണ്ട് അത് പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ അതിലേക്ക്. അങ്ങനെ എന്താ നമ്മൾ ചായയൊക്കെ ഇതാ റെഡിയാക്കി ടേബിൾ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓട്ടട ചുടൽ ഇതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഓട്ടടയാണ് ഇപ്പോൾ നമ്മൾ ഈ പാർന്നിട്ടുള്ളത്. അപ്പോൾ ആയിട്ട് അങ്ങനെ വീഡിയോ ഒരു ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റാർട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ രാവിലെ തൊട്ടുള്ള വിശേഷം കാര്യങ്ങളും ഉൾപ്പാ ഉൾപ്പെടുത്താഞ്ഞത്. അപ്പോൾ ഏതായാലും ഇതാ ഓട്ടട ചുടലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോഴുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇതാ കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ തലേന്ന് കഴുകി വെച്ചതാണ് കേട്ടത്. നമ്മൾ കഴുകിക്കാണ്ട് ഉണക്കാനിടൽ ഇതാ നമ്മൾ ഈ ഒരു റാക്കുമലാണ്. നമ്മൾ വർക്ക് ഏരിയയിൽ അതിനുള്ള സൗകര്യം കാര്യമില്ലാത്തതുകൊണ്ട് നമ്മളിതാ നമ്മളെ വലിയ അടുക്കളയിൽ റാക്കുമലാണ് കേട്ടോ ഉണങ്ങാനും വേണ്ടി വെച്ചെടുക്കൽ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കാര്യങ്ങളൊന്നുമില്ല. വെള്ളത്തോട് കൂടി വെച്ചെടുക്കുകയാണെങ്കിൽ കൂറന്റെയും ഇതിന്റെയൊക്കെ ശല്യം ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കൂറ ശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും കൂടെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ലോണം വരും, പെട്ടെന്ന് വരും. അപ്പോൾ ഒക്കെ ഒന്ന് അതാത് സ്ഥാനത്തൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കാനും കൂടെ മറന്നു പോകരുത്. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഏതായാലും നമ്മൾ അക അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാ ഇനിയിപ്പോൾ വർക്ക് അടുക്കളയും വർക്ക് ഏരിയയും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വേറെ ക്ലീനിങ്ങിനൊന്നും നമ്മൾ ഇന്നിപ്പോൾ നിൽക്കണില്ല. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ ആയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ അങ്ങനെ അങ്ങനാണ്ട് പോക്ക് നീണ്ട് നമ്മൾ ആ ഒരു ഒരു മണിക്കാണ് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പണിയും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ അങ്ങനെ ആയി പോകും ടൈം. അപ്പോൾ ഏതായാലും ഇതാ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ കുറേ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടതൊക്കെ ഒന്നാണ്ട് നേരെ വെളുത്തപ്പോൾ ഇതാ നമ്മളതൊക്കെ ഒന്നാണ്ട് തോരട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ കിടക്കണ ആ ഒരു ടൈമിൽ വാഷിംഗ് മെഷീനിലാണ്ട് ഇട്ടിട്ട് കിടക്കും. എന്നാൽ പിന്നെ നേരെ വെളുക്കുമ്പോൾ ആണ്ട് തോരട്ടെടുത്താൽ മതി നമ്മളെ ഫ്രീ ടൈമിനനുസരിച്ച്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ സാധാ വാഷിംഗ് മെഷീനിലും നമ്മൾ അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇട്ട നേരം കൊണ്ട് ഇനിയിപ്പോൾ ഏതായാലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ അതിങ്ങനെ കറങ്ങി കയ്യോളം നിൽക്കണ്ട. അപ്പോൾ ആ ഒരു സമയത്ത് എന്താ ഞാൻ നമ്മൾ അലമാരൊക്കെ ഒന്നുകൊണ്ട് തുടച്ചെടുക്കണം. അലമാര നല്ലോണം പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളപ്പൂപ്പ് നല്ലോണം ഉണ്ടായിരുന്നു. ഉൾഭാഗം ഇതൊക്കെ ആയിട്ട് നല്ല മെനക്കെട്ട് നമ്മളിത് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ അങ്ങനെ മുഴുവനാക്കി എടുത്തിട്ടില്ല എന്നുള്ളൂ. പക്ഷെ ഡ്രസ്സും കാര്യങ്ങളൊന്നും പുറത്ത് എടുത്തിട്ട് തുടച്ചിട്ടില്ല കേട്ടോ. കാണുന്നതൊക്കെ അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കുറച്ചാണ്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഒരു കാര്യമില്ല. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെയും പൂപ്പ് വരികയാണ്. അപ്പോൾ ഞാൻ കാണുന്നത് കാണുന്നത് അങ്ങനെ തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ അൾമാരുടെ ഉള്ളൊക്കെ ഒന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല ഉഷാറാക്കി ഒന്ന് മടക്കി വെക്കാനുണ്ട്. ഇപ്പോൾ തൽക്കാലം അങ്ങനെ കണ്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കിതാ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് എടുക്കാനുണ്ട് കേട്ടോ. മക്കളൊക്കെ അവിടെ കുളിക്കലും മാറ്റലും ഒക്കെ കണ്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കാക്ക എടുക്കുക ഒരു അത്യാവശ്യത്തിന് പോകണമെന്ന് പറഞ്ഞിട്ടാണ്ട് പോയപ്പോഴാണ് പിന്നെ നമ്മൾ ആ ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക എന്നുള്ളതിൽ അങ്ങനെ അങ്ങനെ ആണ്ട് സാവധാനത്തിലാക്കിയത്. അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം തന്നെ വരും കേട്ടോ, വേഗം റെഡി ആയിക്കോളി എന്നുള്ളത്. പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. അപ്പം ഞാൻ പിന്നെ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനുള്ളത് നിന്ന് അതവിടെ ക്ലീനാക്കാൻ നിന്ന് ഇവിടെ ക്ലീനാക്കാൻ അങ്ങനെ നിന്ന്. പിന്നെ ഇതൊക്കെ അയൺ ചെയ്യുമ്പോഴാണ് നമ്മൾ കണ്ടത് ചുരിദാറിൻ്റെ ബാക്ക് സൈഡ് നിൽക്കണ ഓട്ടയിക്കണം. ഓട്ട എനിക്ക് തോന്നുന്നു കൂറ ഉറുമ്പ് അങ്ങനെ എന്തെങ്കിലും തിന്നതായിരിക്കും, അറിയില്ല എന്താ സംഭവം എന്നുള്ള അറിയില്ല. ഇതാണ് ഒരു നൈസ് ജോർജറ്റ് പോലത്തെ ഒരു ഡ്രസ്സാണ്. നല്ല സുഖമാണ് ഈ ഒരു ഡ്രസ്സ് ഇടാൻ. അപ്പോൾ എനിക്കിത് ഒഴിവാക്കാൻ തോന്നൂല കേട്ടോ. പിന്നെ ഞാൻ അത് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഓട്ട അയക്കണം, ഷോളിനൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട് ഓട്ട. ഇനിയിപ്പോൾ ഓട്ടയും കാര്യമൊക്കെ അയക്കണ വെച്ചിട്ട് ഞാൻ ഒഴിവാക്കാനൊന്നും നിൽക്കൂല. ഞാൻ ഇട്ട് മുതലാക്കൂട്ടെ, അങ്ങനെ ഇങ്ങനെ വേസ്റ്റ് ആക്കൂല ഒരു സംഭവം. അപ്പോൾ നമ്മളെ കുളിയും ആണ്ട് കഴിഞ്ഞ പാട് കണ്ടി നമ്മളെ അയൽവാസിത്തെ കുട്ടി ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളടുത്തേക്ക് വരുന്നതല്ലേ അടിക്കാനൊക്കെ കൊണ്ടുവരണല്ലേ വെച്ചിട്ട് അപ്പം തന്നെ ഞാനിതാ അതിൻ്റെ ഇടയിൽ കൂടി അതൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടോ. ജസ്റ്റ് ഒന്ന് ഒക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്ത് ഇനി ഏതായാലും ഞാൻ പോയി വന്നിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുട്ടീനെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഞാനിതൊന്ന് റെഡി ആവാണ്ട് റെഡി ആവാനൊന്നുമില്ല, ഒരു കമ്മലെടുത്തിടാനുണ്ട്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ റെഡി ആവാൻ. അതിൻ്റെ ഇടയിൽ മെസ്സേജ് വന്നതാണ് കേട്ടോ. പിന്നെ കമ്മലെടുത്തിടാൻ തലയും കൂടി ശരിക്കും വാർന്നിട്ടില്ല. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകില്ല, നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെയാണല്ലേ. ഞാനങ്ങനെ കേട്ടോ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞാൽ വല്ലാണ്ട് മാറ്റിയെടുക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ ഇന്ന് മുറ്റടിച്ചേരിക്കുന്നത് മോനാണ് കേട്ടോ. സീതു ആണെന്ന് മുറ്റടിച്ചേരിട്ടുള്ളത്. ഞാൻ അടിച്ചേരാത്ത കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മളെ കാലിൻ്റെ നഖം ഇങ്ങനെ ചെറുതായിട്ടൊരു പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ടുമ്മ തട്ടിയിട്ട് ഒന്നാകെ ചീന്തി പോന്നിട്ട് നീരൊലിക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുപ്പുണ്ട് ആ ഒരു മുൻവശത്ത്, വല്ലാത്ത കേടും കാര്യമൊന്നുമില്ല. അതിങ്ങോട്ട് ആ മൈലാഞ്ചിൻ്റെ ആ ഒരു ഭാഗം കിട്ടും ഒന്നാകെ ചീന്തി പോന്നിട്ട് നീരൊലിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളും തട്ടിയിട്ട് ഇനിയിപ്പോൾ ഏറണ്ടല്ല വിചാരിച്ചിട്ട് പിന്നെ സിധു ആണ് മുറ്റടിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ്ട് വൃത്തിയാക്കി തന്നിട്ട് എന്നാലും വലിയ കച്ചറയും കാര്യങ്ങളൊക്കെ അവിടെ നീങ്ങി. അപ്പം ഇനി ഏതായാലും ഇതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മ പിന്നെ മൂത്തച്ഛൻ്റെ വീട്ടിൽ കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് നിൽക്കണത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കല്ലോ വെച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മൾ പഴം മാങ്ങ കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആപ്പിൾ വാങ്ങാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് മാങ്ങാന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിച്ചു. ഇനി പെടുമോ ഇല്ലയോന്ന് അറിയില്ല കേട്ടോ. വാങ്ങിച്ചതിന് ശേഷം എന്നെ കുറേ ചീത്ത പറഞ്ഞു, മാ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞതുകൊണ്ട് മാങ്ങ ആരെങ്കിലും വാങ്ങിക്കയിലൊക്കെ പോയി കഴിക്കാരെന്നൊക്കെ പറഞ്ഞ് പിന്നെ ആകെ ടെൻഷനായിട്ട് ഇനിയിപ്പോൾ വാങ്ങിച്ചതിൽ കേടുണ്ടാവോ ഇല്ലയെന്നുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേടും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ വീട്ടിലെത്തിയ പാട് പിന്നെ വേഗം മാങ്ങ ചെത്താൻ വെക്കാനാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ തന്നെ നോക്കിയിട്ട് തിരഞ്ഞൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇവർ രണ്ടാളും എന്താണ്
കടന്നൽ കുത്തിയ മൂന്നിട്ട് കയറ്റി പിടിച്ചിരിക്കണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ. രണ്ടാളും ഇതൊക്കെ തെറ്റി പിരിഞ്ഞായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എന്നുള്ള പരിപാടിയാണ് കേട്ടോ. എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങാൻ നിൽക്കണ നേരത്തെ ഒരു തല്ലും വെടിയും നായാട്ടും പടി കൂടിയിട്ടേ നമ്മൾ ഇറങ്ങുള്ളൂ. നേരാവണ്ണം ഇറങ്ങൂല കേട്ടോ. എന്തെങ്കിലും ഇവരെ പരിപാടി പറഞ്ഞാൽ മാറ്റി റെഡി ആയതിനു ശേഷം ഫോൺ ഇട്ടിരിക്കും. അപ്പോൾ ഫോണുമ്മൽ അടിപിടി കൂടിയതാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഈ ഒരു വള ഉണ്ടല്ലോ, ഇത് മുതലായിട്ട് സംഭവം ഞാൻ എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് വാങ്ങിച്ചതായിരുന്നു. എല്ലാ ഡ്രസ്സുക്കും മാച്ചാവട്ടെ, കാരണം ഇതിന് പല കളറിലുള്ള മുത്തുകളുണ്ട്. അപ്പോൾ ഞാൻ ഏത് ഡ്രസ്സ് ഇടുകയാണെങ്കിലും എനിക്ക് ഈ ഒരു വള ഉണ്ട് വേഗം ഇടാനും വേണ്ടി തോന്നൽ. കാരണം എല്ലാ ഡ്രസ്സൊക്കെ ചേരുന്നൊരു വളയാണത്. അങ്ങനെ ഏതായാലും ഇതാ അതിനിടയിൽ ഉമ്മ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു മണിയായിട്ട് നിങ്ങളെ കാണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ എത്തിക്കണെന്നൊക്കെ കണ്ട് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ നാട്ടിലത്തെ സമൂസക്കുളം എന്ന് പറയണത്. അപ്പോൾ ഇതിലിപ്പോൾ അടുത്തൊരു കുട്ടി മുങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുങ്ങി മരിച്ചത് എന്താണെന്ന് സംഭവം എന്നറിയില്ല, മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഉമ്മ ളുഹ്ർ നിസ്കരിക്കാൻ വേണ്ടി നിന്നിക്കാണ്. അപ്പോൾ ഇതാ റൂമിൽ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരാൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്യണ ആകെ തിരക്കിലാണ് കേട്ടോ. ആങ്ങളുടെ മോളാണ്. അപ്പോൾ ആൾക്ക് പനിയുണ്ടെന്ന് പറഞ്ഞ്, നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ നല്ല പനിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇവക്കുള്ള പരിപാടി ഇവിടെ ലിപ്സ്റ്റിക്ക് ഇടണം. അപ്പോൾ ഞാൻ വേഗം പോയി കഴുകാൻ പറഞ്ഞിട്ട് മുഴുവനും വാറ്റിക്കാവൂലേ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ആൾ കഴുകുകയാണ്. അങ്ങനെ കഴുകിയിട്ട് പോകണില്ല. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയാൽ പോയാന്നാണ് ചോദിക്കണത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിമത്തെ ലൈറ്റ് കണ്ടിട്ടാണ് കേട്ടോ എന്താ സംഭവിച്ചിട്ട് ചോദിക്കണ ആൾ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ പിന്നെ ഉമ്മാനെ തിരഞ്ഞിതാ ലിവിങ് റൂമൊക്കെ വന്നപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ഉമ്മ നിസ്കരിക്കണ്. അപ്പം ഇതൊക്കെയാണ് സോഫമ്മൽ ഒരാൾ നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങണം. ഒന്ന് കണ്ണ് തുറന്ന് എണീറ്റിട്ട് ആ ഹിജ അപ്പോ എന്നുള്ള മട്ടത്തിൽ ഇതൊക്കെയാണ് ആൾ പിന്നെയും കിടന്നുറങ്ങി. പിന്നെ അടുക്കളയൊക്കെ വന്ന് നോക്കുമ്പോൾ ദാ ഇവിടെ അനിയത്തി ചിക്കൻ പൊരിക്കാണ് കേട്ടോ. ഇവക്ക് ഇനി ഞാനിങ്ങോട്ട് വരാഞ്ഞിട്ട് ഇങ്ങോട്ട് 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 മുട്ടി നിന്നീൻ്റെ കുറേ ദിവസമായി എന്നാ നിൽക്കാൻ വരും, എൻ്റെ കൂടെ എന്നാ നിൽക്കാൻ വരും. നിൽക്കാൻ എന്തായാലും വരാൻ പറ്റൂല, മക്കൾക്ക് ഇപ്പം മദ്രസയിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ സമയാക്കിയുള്ളതല്ല. അപ്പോൾ പിന്നെ നിൽക്കാൻ പോകലും നടക്കൂല. പിന്നെ ഇതൊക്കെ ബ്രോസ്റ്റ് അവിടെ പൊരിക്കണുണ്ട്, ബിരിയാണി ഇവിടെ ദമ്മിട്ടിട്ടുണ്ട്, മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വർത്താനത്തിൽ ഇതിനൊന്നും നിന്നില്ല കേട്ടോ. ഞാനിതൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീഡിയോ എടുത്തിട്ട് പിന്നെ വേഗം ചോറ് വിളമ്പാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം ഒന്നേകാല് ഒന്നരക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉപ്പാക്ക് നേരത്തെ ചോറ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഏതായാലും ഇതാ ചിക്കൻ പൊരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് ഇതെടുത്ത് വെക്കുകയാണ്. ടമാട്ടോ ചട്നി, അതുപോലെ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മയോണൈസ് ആയിരുന്നു. അതുപോലെ തക്കാളി ചട്നി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കാൻ മറന്ന്. ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു മോഡലല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാക്കാക്കും തന്നെ നല്ല ഓണസ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിച്ചപ്പം. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലാണ് ഇതിൻ്റെ റെസിപ്പിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാനിതാ നേരത്തെ പറഞ്ഞ പോലെ മാങ്ങ ഒന്ന് ചെത്തി നോക്കാഞ്ഞിട്ടൊരു സമാധാനം ഇല്ല കേട്ടോ. അപ്പം ഞാനിതാ രണ്ട് മൂന്ന് മാങ്ങ എടുത്തിട്ടൊന്ന് തൊലി കളഞ്ഞിട്ടൊന്ന് ചെത്തി നോക്കുകയാണ്. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ അനിയനൊന്ന് എടുത്തുകാണ്ട് ചെത്തി നോക്കിയിട്ട് അനിയൻ കൊടുന്ന മാങ്ങ കേടാന്ന് പറഞ്ഞപ്പോൾ ആകെ ടെൻഷനായി. ആ ഒരു ഒന്നിൽ ചെറുതായിട്ടൊരു കേടന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളിലൊന്നും കേടില്ല. അപ്പം ഞാൻ തൊലി ചെത്തിയെടുക്കുകയാണ്. പിന്നെ ഞാൻ പീലർ വെച്ചിട്ട് വേഗം ഒന്ന് തൊലി കളഞ്ഞ് മാങ്ങ കട്ടാക്കി എടുത്തു കേട്ടോ. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത് അപ്പുറത്തെ ചെമ്പട്ടിയിൽ എന്താണെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സേമിയ പായസം. ഇതുള്ളത് ഞാൻ അറിയില്ല കേട്ടോ, എന്താ സംഭവിച്ചിട്ടൊന്ന് നോ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട് സേമിയ പായസം, അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അങ്ങനെ മാങ്ങയൊക്കെ ഇതാ കട്ടാക്കി എടുത്തിട്ടുണ്ട്, കേടും കാര്യങ്ങളൊന്നുമില്ല, സൂപ്പറായിരുന്നു കേട്ടോ ആ മാങ്ങ. അപ്പം ഇനി ഏതായാലും നമ്മൾ സമാധാനത്തോട് കൂടി ഇനി ചോറൊക്കെ ഒന്ന് കഴിച്ചാട്ടെ. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ ഒരു മാങ്ങ ചെത്തി വെക്കാഞ്ഞിട്ട് സമാധാനം ഇല്ലാഞ്ഞിട്ട് ഞാനത് ചെത്താൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചോറ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മന്തിയും ബ്രോസ്റ്റും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രോസ്റ്റിൻ്റെ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ അനിയത്തി ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ നിന്നപ്പോൾ അമ്മ സാധാ എന്താണ് മസാല ഇട്ടു അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട് അതാണ് അതിൻ്റെ ഒരു കളറിലൊരു മാറ്റം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണാനൊരു ബ്രോസ്റ്റിൻ്റെ ഒരു ലുക്ക് ഇല്ലാന്നേ ഉള്ളൂ. അപ്പോൾ എന്താ ഇതിൻ്റെ കളർ ഇങ്ങനെ ചോദിച്ചപ്പോൾ അനിയത്തി പറയാം അത് ഉമ്മ കൊളാക്കിയതാണെന്ന് പറഞ്ഞ്. എന്താ സംഭവം എന്ന് അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഏതായാലും നമ്മൾ ചോറൊക്കെ കഴിക്കട്ടെ. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ പാടന്നെ ഇതാ നാത്തൂന് നമുക്കുള്ള പായസമൊക്കെ ഇതാ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. അങ്ങനെ ഇതാ ഒരു ഗ്ലാസ് പായസം കണ്ട് കുടിച്ച്, ബാക്കി ഇനിയിപ്പോൾ ഏതായാലും പോകാനാകുമ്പോഴത്തേനൊക്കെ കണ്ട് കുടിക്കാമെന്ന് വിചാരിച്ച് ഒറ്റ ചെമ്പട്ടി ഉണ്ടാക്കി വെച്ചിട്ടില്ലേ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ കുറച്ച് പാത്രം കണ്ട് കഴുകിയിട്ട്, പാത്രം കഴുകിയപ്പോൾ എൻ്റെ മേൽക്ക് തെറിക്കുണ്ട് പറഞ്ഞുകാണ്ട് പിന്നെ അമ്മ കഴുകാൻ അയച്ചില്ല. അപ്പം അനിയത്തി പറഞ്ഞതേനു ഞാൻ പാത്രം കഴുകിക്കോളാം ഈയൊക്കെ കൊടുന്ന് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ വലിയ ആളെ കണ്ട് വേണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞതേനി. അങ്ങനെ ചെയ്ത് മുക്കാൽ ഭാഗം ഞാൻ കഴുകി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ടേബിളും ഇതൊക്കെ ഒന്ന് ഞാൻ തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ ആകും കൂടി ഒന്ന് അടിച്ചു എടുക്കുകയാണ്. എങ്ങനെയായാലും ഇപ്പം മക്കളൊക്കെ കഴിക്കുമ്പോൾ പുറ നിലത്ത് കൊഴിയുമല്ലോ. അപ്പം ഞാൻ നിലം കൂടി ഒന്ന് അടിച്ചു എടുക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാരെ ചൂല് കണ്ടാണ് ഞാൻ ആകെ ഞെട്ടിപ്പോയത്. ഇതിപ്പോൾ എന്താ ചിത്താന്തള്ള പോലെ ഉള്ള ചൂലായിപ്പോയി, കണ്ടില്ല. നല്ല മറ്റേ പത്തും കഴിഞ്ഞ ആൾക്കാർക്ക് അടിച്ചു തരാൻ പറ്റിയിട്ടുള്ള ചൂലാണ്. ഞാൻ ചോദിച്ചും ചെയ്ത് നിങ്ങളിത് എന്ത് പരിപാടി, എന്ത് ചൂലമ്മ അത്. പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചൂല്.
സംഭവം ഞാൻ അതിൻ്റെ പിന്നെ ആ ഒരു രസം കണ്ട് കണ്ട് എടുത്തതാണ് കേട്ടോ ചൂല്. ഇതിൻ്റെ ഹൈറ്റുള്ള ചൂലുണ്ട് ഇവിടെ. അപ്പം അമ്മ ഈ ഒരു ചൂല് വെച്ചിട്ടാണ് അടിച്ചു വരാൻ നല്ല സുഖമാണ്, നല്ല പൊടി പോരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സംഭവം നല്ല ഒന്ന് കുമ്പിട്ടൊന്ന് ശരീരമൊക്കെ ഒന്ന് ഇളകാൻ തന്ന്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അമ്മായിൻ്റെ അടുത്ത് പോയി അവിടെ കുറേ നേരം അമ്മായിൻ്റെ ഒപ്പം അവിടെ പോയി കിടന്ന് സംസാരിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ പിന്നെ അമ്മായിക്കുള്ള ചോറൊക്കെ കണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മായി ബെഡ് റെസ്റ്റിലാണെന്നുള്ളത്. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഉണ്ട് പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ കുറേ നേരം അവിടെ കിടന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണം. അപ്പോൾ അമ്മ വന്നപ്പോൾ തുടങ്ങിയിരിക്കണേ എൻ്റെ പൂച്ചക്കുട്ടികളെ ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ, നല്ല രസമുണ്ട് രസമുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഏതായാലും സുമയാക്കാനോട് പറഞ്ഞു, സുമയാക്കാക്കും തന്നെ പൂച്ചക്കുട്ടികൾ ഭയങ്കര ഇഷ്ടമുണ്ട് കാണാൻ. അപ്പോൾ അത് എല്ലാവരും കൂടി പോണ രംഗമാണ് ഇപ്പം നിങ്ങളാ കണ്ടത്. ഇമ്മാക്കും ഇങ്ങോട്ട് ഞങ്ങൾ കാണാഞ്ഞിട്ട് ഒരു സമാധാനമില്ലേ. ഇവൻ്റെ കുട്ടിയല്ല കേട്ടോ, ഇവന് ആണാണ്. ഇവിടെ വേറൊരു പൂച്ചയുണ്ട്. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്താ വെച്ചാൽ ആരും ഒഴിവാക്കണ പൂച്ചകളും കൊടുന്നിടൽ ഞങ്ങളെ റോഡ് സൈഡിലേക്കാണ് കേട്ടോ. കാരണം ഇവിടെ അമ്മ മെയിനായിട്ട് ഇരുന്ന് നോക്കുമെന്ന് എല്ലാവർക്കും അറിയാൻ തോന്നണ്. ആര് ഒഴിവാക്കണ പൂച്ചകളും കാണാൻ വണ്ടിയിൽ അവിടെ പിന്നെ റോഡ് സൈഡിൽ കൊടുന്നിടണം. അപ്പം പിന്നെ അമ്മ പാവം വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങോട്ട് പിന്നെ അത് തിന്നലും അപ്പിടലും എല്ലാം കൂടെ ഒരു ജഗ ബോഗ ഇക്കാരട്ടോ. പിന്നെ ഏത് അകത്തേക്കൊന്നും പിന്നെ അങ്ങനെ കയറി ശല്യം അങ്ങനെ ഉണ്ടാവില്ല. ചില പൂച്ചകളാണ് കേട്ടോ ആകെ ശല്യമൊക്കെ ആക്കൽ. അപ്പോൾ പിന്നെ പാവം വിചാരിച്ചാൽ ഉമ്മ തച്ച് ഓടിക്കൊന്നുമില്ല. പിന്നെ ഉമ്മാക്ക് വെച്ചിട്ട് വളർത്തുന്ന പൂച്ചയാണ് ഇപ്പം ഉമ്മ ആ കണ്ട പൂച്ചട്ടാ. അത് പിന്നെ അതിനെ കൊണ്ടൊരു ശല്യം ഇവിടെ പാവ നേരം കിടന്നിറങ്ങി നല്ല വൃത്തിയിലും വെടുപ്പിലും നടക്കും കേട്ടോ ആള്. അങ്ങനെ പൂച്ചക്കുട്ടീനൊക്കെ കണ്ടില്ലേ, നല്ല കുട്ടപ്പന്മാരാണ് കേട്ടോ മൂന്നാളും. ഒന്ന് രണ്ടെണ്ണം നാടൻ പൂച്ചയാണ്, ഒന്ന് കുറച്ച് തൊപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പൂച്ചയുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ അയറുമ്മ നഴ്സറി പോലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒക്കെ ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, അവൾക്ക് ഭയങ്കര പൊറുതിയായിട്ടുണ്ട്. അപ്പോൾ ഒന്നും വരുമ്പോൾ കൊണ്ടുവരണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ അതിന് വേണ്ട നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങി പോവുക. അപ്പോൾ ഏതായാലും എനിക്ക് ഭയങ്കര പൊറുതിയായിട്ടായിട്ട് നമ്മളെ മുന്നത്തെ കടയിൽ നിന്ന് ഞാനിതൊക്കെയാണ്. അവിടെ പിന്നെ ടെക്സ്റ്റൈൽസ് ആണെങ്കിലും ഇങ്ങനത്തെ ഒക്കെ കുട്ടികളെ സ്കൂൾക്കുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്താ കളർ ബുക്കും പിന്നെ അങ്ങനത്തെ ഓരോ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ഒന്നുമില്ലല്ലോ. അതിനൊക്കെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെമ്മാടൊക്കെ പോകണം, എന്നാലേ നല്ല ഐറ്റംസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഓളെ പൂതിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാ സോപ്പിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. കുട്ടികൾക്ക് ഇതൊക്കെ ഏത് വലിയ വിലപിടിപ്പുള്ള സാധനം കൊടുക്കുക എന്നുള്ളതല്ല, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊടുക്കുമ്പോൾ അവർക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിക്കാരം. അപ്പോൾ ഞാനിതിങ്ങനെ കൊടുക്കാനല്ലായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. കുഞ്ഞ് കാര്യങ്ങളാണെങ്കിലും ഒന്ന് ഒരു ഗിഫ്റ്റൊക്കെ ആക്കിയിട്ട് കൊടുക്കാനൊക്കെ പ്ലാൻ ഇട്ടതായിരുന്നു. പക്ഷേ അതിങ്ങനെ നീണ്ട് നീണ്ട് പോകുക, ഇപ്പം ഒരു പൊറുതികേടായപ്പോൾ അങ്ങനെയാണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ആൾ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് ആ കട്ടൻ ചായയും ബേക്കറിയൊക്കെ അതാ എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പായസമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ കൊടിഞ്ഞിക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് കൊടിഞ്ഞിയിൽ കല്യാണം ഉണ്ടാ, കസിൻ്റെ കല്യാണം ഉണ്ട്. അപ്പോൾ കല്യാണ തലേന്നാണ്, നാളെയാണ് കല്യാണം. അപ്പോൾ ഏതായാലും അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇമ്മ മക്കൾക്ക് എന്താ ഇഷ്ടപ്പെട്ടുള്ള ബോക്സും മോൻക്ക് പേഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അതും ഒക്കെ ഓരോന്നും ഒരു കടയിൽ നിന്ന് ഒക്കെ ഓരോന്ന് ഒപ്പിച്ച് അതും വാങ്ങിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പോൾ ഏതായാലും ഇത്രയ്ക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. പിന്നെ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.